ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട കേരള കമ്പിപ്പാലം അങ്കനവാടിക്കായി നിർമ്മിച്ച ഓഡിറ്റോറിയം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ദശാംശം ഒൻപത് ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്.
കേരള കമ്പിപ്പാലം അങ്കണവാടിയുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഓഡിറ്റോറിയം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു.
നിങ്ങൾ മാത്രമല്ല, പ്രായമായവർക്ക് ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്നതിന് ജിമ്മ് വരെ ഇപ്പോൾ ഈ വാർഡിലെത്തിച്ച നിങ്ങളുടെ മെമ്പർ വളരെ പ്രഗത്ഭനാണ്. നിങ്ങൾ വോട്ട് ചെയ്തത് ഒട്ടും തന്നെ മോശമായിട്ടില്ല എന്നുള്ളതിന് ഒരു തെളിവ് തന്നെയാണ് നിങ്ങളുടെ മെമ്പർ. ഏതായാലും ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ മെമ്പറെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അങ്കണവാടി വിദ്യാർത്ഥികൾക്കായി നടത്തിയ അങ്കണോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. വാർഡംഗം സിദ്ദീഖ് വെങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, T K Ummer, anganwadi worker T Shobhana, C D S president Bindu Jose, Ummu Kulsu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.